ഈ ഒരു ശബ്ദം എത്ര പേർക്ക് നൊസ്റ്റാൾജിയ എന്നൊന്നും അറിയത്തില്ല. അപ്പം നമ്മൾ വീണ്ടും ഒന്ന് പൊടി തട്ടി നമ്മുടെ അക്കൗണ്ട് എടുത്തതാണ്, നമ്മുടെ Clash Of Clans account. ഞാൻ പണ്ട് നല്ല ആക്റ്റീവായിട്ട് കളിക്കുമായിരുന്നു. അപ്പം കുറേ നാളിന് ശേഷം വീണ്ടും കയറിയതുകൊണ്ട് നമ്മുടെ സൈഡിൽ നമ്മുടെ പെണ്ണ് വന്ന് നിപ്പോട്ട് അവസാനം ചീഫ് it's at you അങ്ങനെ പറയും. അതാണ് നമുക്കറിയാം, നമ്മൾ കുറേ വീഡിയോ കണ്ടിട്ടുള്ളതാണ്. ആദ്യം നമ്മുടെ വില്ലേജ് തന്നെ നമ്മൾ അടിച്ച് പൊളിക്കണം, അതാണ് ചടങ്ങ്. നമ്മൾ കുറേ നാളിന് ശേഷം കയറുമ്പോൾ അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അപ്പം നമുക്ക് നോക്കാം. എന്തായാലും ഇത് നമ്മൾ ജയിക്കും, ഈസിയാണ്. കാരണം നമുക്ക് ഒരുപാട് ട്രൂപ്സ് ഇവർ തരും, തോക്കുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും തരും. ഓക്കെ, നൈസായിട്ടൊന്ന് ഫൈറ്റ് എടുത്ത് നോക്കാം. ഫ്രണ്ട്സ്, ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പട്ടി കിടന്ന് കുറയ്ക്കുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ കുറേ നാളിന് ശേഷം കയറിയത് കൊണ്ട് ടെക്നിക്കലി ഇപ്പം ഞാൻ നൂബാണ്, ഒന്നും അറിയത്തില്ല. ലൈക്ക് പുതിയ കുറേ ട്രൂപ്പ്, പുതിയ കുറേ ഡിഫൻസ് അതൊന്നും എനിക്ക് അത്ര അങ്ങോട്ട് പരിചിതമല്ല. ബട്ട് എൻ്റെ വില്ലേജ് ഏതൊന്നുമില്ല, ഞാൻ കളിക്കാത്തതുകൊണ്ട് അതൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല, അതുകൊണ്ട് നമുക്കറിയത്തതുമില്ല. പക്ഷേ പുതിയൊരു വില്ലേജിൽ പോകുമ്പം ഓക്കെ, ഓ കുറച്ച് സ്പെല്ലിട്ടേക്കാം. ഓക്കെ, വേറെ ഒരെണ്ണത്തും കൂടെ സ്പെല്ലിടാറുണ്ടല്ലോ. ഓക്കെ, ഇവിടെയും കൂടെ സ്പെല്ലിടാം. ഓക്കെ, സെറ്റ്. അത് പൊളിഞ്ഞില്ല കേട്ടോ. ഓ, കുറേ പുതിയ പുതിയ ട്രൂപ്പ് ഒക്കെ ഉണ്ട്. എന്തായാലും ഒന്ന് നോക്കാം. ഇതെൻ്റെ സ്ഥലം നമ്മൾ കഷ്ടപ്പെട്ട് പണ്ടെപ്പോഴോ പണിത് വെച്ചതാണ്, പിന്നെ അപ്ഗ്രേഡ് ചെയ്തിട്ടില്ല. പലപ്പോഴും ഇതുപോലെ വരും, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോകും, അത്രേ ഉള്ളൂ. ഏതായാലും ഈ പ്രാവശ്യം വന്നപ്പം സ്ക്രീൻ റെക്കോർഡ് ചെയ്തു എന്ന് മാത്രം. ഓക്കെ, ഓ ചെറുതായിട്ടൊന്ന് കൈതട്ടി, പേടിക്കണ്ട, ഫുൾ സ്ക്രീനാക്കാം. ഐപാഡ് പുതിയ അപ്ഡേറ്റിന് ശേഷം ഒരുമാതിരി ശോകമാണ്. ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഗെയിമിൽ നിന്ന് കൈതട്ടി പോകുമ്പോൾ ഇങ്ങനെയൊക്കെ കുഞ്ഞിക്കട്ട സ്ക്രീനിലേക്ക് പോകും. ലൈക്ക് ഒരു കമ്പ്യൂട്ടർ കം PC പോലെയൊക്കെയാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു യൂസർ ഇൻ്റർഫേസ്. അതെ, നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ള ഗോബ്ലിനാണ്. ഇപ്പോൾ പറയും ചീഫ് are you എന്നൊക്കെ പറഞ്ഞ ഒരു ഡയലോഗ് വരുമല്ലോ, എന്ത് നോക്കട്ടെ. അതെ, ഞാൻ ഗോബ്ലിനല്ല, യെസ് ഞാൻ തന്നെയാണ് കേട്ടോ. എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ ആകപ്പാടുള്ള പെണ്ണ് ഇത് മാത്രമാണ്. എത്ര കാലം പോയാലും പുള്ളിക്കാരി ഇവിടെയൊക്കെ തന്നെ കാണും. ഹാ, അതേ ഉള്ളൂ. ഓക്കെ, എന്തൊക്കെയുണ്ട് പുതിയ കാര്യങ്ങൾ? ഓക്കെ, ക്ലൈം ചെയ്യാം. ഓക്കെ, പുള്ളിക്കാരി കുറച്ചൊക്കെ പഠിപ്പിച്ചു തരുമല്ലോ, അതുകൊണ്ട് തന്നെ ആ പ്രശ്നമില്ല. എന്ത് പറ്റി? എന്ത് ആകാശത്തെന്തോ കല്ലം കണ്ട് വീണെന്ന്? എന്തടേ പുള്ളിക്കാരുടെ ലുക്കൊക്കെ മാറി കേട്ടോ, ഒരു ടെറർ വൈബ്. ഓക്കെ, ഇപ്പം പുതിയ എന്തോ സംഭവം വന്നിട്ടുണ്ട്, ചെറിയൊരു സ്റ്റോറി. ഓ, ഇവിടെ എന്തോ പുതിയൊരു ബിൽഡിങ്, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തോ പുതിയ സംഭവം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മറ്റേ പുള്ളിക്കാരിയൊക്കെ ഇപ്പോൾ ടെററായി. ഓ, ഏതാ പവർഫുൾ പവർഫുൾ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ സംഭവമുണ്ട്, ഇവിടെ നിന്ന് കളക്ട് ചെയ്യാനുണ്ട് കേട്ടോ. ഓക്കെ, നോക്കട്ടെ, എന്തൊക്കെയുണ്ട് കേട്ടോ. നമുക്കൊരു വാറ് പോവാം. ഇവിടെ എന്തോ സംഭവം എനിക്കൊന്നും അറിയാം. ഈ സംഭവം എനിക്ക് അത്ര അങ്ങോട്ട് പരിചിതമല്ല. അത് പുതിയ എന്തോ ടൈപ്പ് റോയൽ പാസ് പോലത്തെ എന്തോ സെറ്റപ്പാണെന്ന് തോന്നുന്നു. കൈൻഡ് ഓഫ് അങ്ങനത്തെ എന്തോ പരിപാടിയാണ്, എനിക്ക് അത്ര അങ്ങോട്ട് അറിയത്തില്ല. പിന്നെ ലൈക്ക് ബാക്കിയൊക്കെ സിമിലറാണ്, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഓക്കെ, ഇവിടെ കുറച്ച് സ്നോ വന്നിട്ടുണ്ട്. ഇപ്പോൾ ക്രിസ്മസ് അപ്ഡേറ്റ് ആണല്ലോ, അതുകൊണ്ടായിരിക്കും. പിന്നെ ഫ്രണ്ട്സ്, ബാക്ക്ഗ്രൗണ്ടിൽ ആ പട്ടി ഉരയ്ക്കുന്നത് ലൈവല്ല, നമ്മുടെ വീഡിയോയ്ക്ക് എത്രത്തോളം കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. നോക്കാം, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എഡിറ്റ് ചെയ്യുമ്പോൾ. നല്ല രീതിയിൽ എനിക്ക് കേൾക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ കയ്യിലുള്ള കാശൊക്കെ വെച്ച് ചുമ്മാ അങ്ങ് പണി കൊടുക്കാമെന്ന് വെച്ച് ബിൽഡറിന് കുറേ ആർച്ചർ ടവർ ഇരിപ്പുണ്ട്, അതൊക്കെ പണിയാം. ഇങ്ങനെ വല്ലപ്പോഴും വരുമ്പോഴാണ് ഇവിടെ പണി നടക്കുന്നത്. ഇപ്പോൾ ബിൽഡറിനെല്ലാം അങ്ങ് പണിക്കിരുത്താം. പിന്നെ നമുക്ക് മറ്റേ റിസർച്ചിൻ്റെ അകത്ത് ക്യാരക്ടറിനെ അപ്ഗ്രേഡ് ചെയ്യാൻ, ഞാനിങ്ങനെ പറയുന്നത് പുഴുങ്ങാനിടുന്നതാണ്. നിങ്ങളെന്താണ് പറയുന്നത് എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ ആയിരുന്നു പറയുന്നത് മുമ്പ്, ക്യാരക്ടറിനെ ലെവലപ്പ് ചെയ്യുന്ന സാധനത്തിന് പുഴുങ്ങാനിടാമെന്ന് പറയരുത്. അപ്പോൾ കുറച്ച് ക്യാരക്ടറിനെ പുഴുങ്ങാനിടാം. ഓക്കെ, ക്യാരക്ടർ വേണോ സ്പെല്ല് വേണോ? ഓ, ഈ മെഷീനും ഉണ്ടല്ലേ ഇപ്പം. ഇത് ഞാൻ അപ്ഗ്രേഡ് മുമ്പ് ഓർമ്മയുണ്ട് കേട്ടോ. അത് സ്പെല്ല് ക്യാരക്ടർ ആർച്ചറിനെ ഇടാം. ആർച്ചറിനെ നമുക്ക് പുഴുങ്ങാനിടാം. ഞങ്ങൾ അന്ന് കളിക്കുന്ന സമയത്ത് ഓരോന്നിനും ഓരോ കോഡ് വേർഡ് ഇതുപോലെ ഉണ്ട്. പുഴുങ്ങാനിടുക, കിണർ കുഴിച്ചെടുക്കുക, അങ്ങനെ എന്തൊക്കെയോ പറയും. എനിക്ക് ഓർമ്മയില്ല കറക്റ്റായിട്ട്. എലിസ്റ്ററിനൊക്കെ വേറെ എന്തൊക്കെയാണ് പറയുന്നത്. അങ്ങനെ നീലവെള്ളം, പച്ചവെള്ളം, കറുത്ത വെള്ളം, അങ്ങനെ എന്തൊക്കെയോ പറയും. എന്തൊക്കെയോ അന്ന് എന്തൊക്കെയോ ഇതുവേണം കോമഡി പേരിട്ട് പറയുമായിരുന്നു. ഓർമ്മയില്ല. ഓക്കെ, ഈ ഇൻ്റർഫേസ് എനിക്ക് അത്ര പരിചയമല്ല. ഇതെന്താണ് ഇങ്ങനെ? ലൈക്ക് നമുക്ക് ഫൈറ്റിന് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് ട്രൂപ്പിനെ അപ്ഗ്രേഡ് ചെയ്യണമല്ലോ. ഓക്കെ, ട്രൂപ്പ് ഇതെവിടെ അങ്ങനെ? ഓക്കെ, ഓക്കെ, ഇത് എഡിറ്റ് മുമ്പ് ഇങ്ങനെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. എനിക്ക് തോന്നുന്നു ആക്ടിവേറ്റ് ചെയ്തേക്ക്, അത് ഞാൻ മുമ്പ് സെലക്ട് ചെയ്തിട്ടേക്കുന്നതാണ്. അത് ആക്ടിവേറ്റ് ചെയ്ത് ചിലപ്പോൾ ശരിയാവുമായിരിക്കും. കുറേ നാളിന് ശേഷം കയറിയതുകൊണ്ട് യൂസർ ഇൻ്റർഫേസ് ഒക്കെ ഭയങ്കര പാടായിട്ട് ഫീൽ ചെയ്യുന്നു. നോക്കാം, നമുക്കൊരു ഫൈറ്റ് പോയി നോക്കാം, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഓക്കെ, ഓ ഓക്കെ, ടൂർണമെൻറ്റ്. ഇപ്പോൾ രണ്ട് ടൈപ്പ് ഫൈറ്റ് ഇതുണ്ട് കേട്ടോ. മൾട്ടിപ്ലെയറിൻ്റെ അകത്ത് ടൂർണമെൻറ്റ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ, നോർമൽ നമ്മുടെ ബാറ്റിൽ. ഓക്കെ, ഇവിടെ നമ്മുടെ മാപ്പ് സെലക്ട് ചെയ്യണം. ഓ, ക്ലാൻ്റെ ഡിഫൻസ് സെലക്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഏത് ലേ ഔട്ട് വേണമെങ്കിൽ സെലക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അതാക്കി. ഇനി നമുക്കിവിടെ നമ്മുടെ ക്ലാനിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടവന്മാർ ഡിഫൻസിനെ സെറ്റ് ആക്കിക്കണം. തരാ പുതിയ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ആഹാ, ഈ ട്രൂപ്പൊക്കെ ഏതാണെന്ന് പോലും എനിക്കറിയത്തില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിപ്പോഴും കളിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. എന്തെങ്കിലുമൊക്കെ ലൈക്ക് എന്നെപ്പോലെ കളിക്കാൻ അറിയാത്ത ആരെങ്കിലും ഇപ്പോൾ കളിക്കുന്നുണ്ടെങ്കിൽ അവർക്കത് ഹെൽപ്ഫുള്ളാവും. ഓക്കെ, നമ്മളത് എന്തൊക്കെയാണ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അവിടെ സൈൻ ഇൻ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു മാച്ച് ഫൈൻഡ് ചെയ്ത് ഒരു മാച്ച് പോകാം. ഓക്കെ, ടൂർണമെൻറ്റ് നമുക്ക് എനിക്ക് 2 ദിവസം കഴിഞ്ഞ് സ്റ്റാർട്ട് ആവത്തുള്ളായിരിക്കും തോന്നുന്നു. 2 ദിവസം കഴിഞ്ഞ് ഓർമ്മയുണ്ടെങ്കിൽ അന്ന് ഇത് കണക്കൊരു കണ്ടൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ. ഓക്കെ, ഒന്നുമില്ല. പോരാ പോരാ പോരാ. പോരാ. ഇതും പോരാ. നമ്മുടെ സ്റ്റാൻഡേർഡിന് പറ്റിയ വില്ലേജൊന്നും വരുന്നില്ല. അല്ല, ഞാൻ തന്നെ സ്റ്റാൻഡേർഡ് നോക്കുന്ന ഒരു വില്ലേജ് അങ്ങ് ചുമ്മാ അങ്ങ് സെലക്ട് ചെയ്ത് ഫൈറ്റ് എടുത്താൽ പോരെ? കാരണം കളിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് പോലും അറിയത്തില്ല. അപ്പോൾ പിന്നെ കാര്യമില്ലല്ലോ. ലൈക്ക് ഞാൻ തന്നെ ഒരെണ്ണം അങ്ങ് സെലക്ട് ചെയ്ത് അങ്ങ് ഫൈറ്റ് ചെയ്താൽ പോരെ? എനിക്ക് തോന്നുന്നില്ല നല്ല ഒരെണ്ണം വരുമെന്ന്. നമുക്ക് ചുമ്മാ ഇവിടെ അങ്ങ് ഫൈറ്റ് എടുക്കാം, ഇവിടെ അങ്ങ് ഫൈറ്റ് എടുക്കാം, അതായിരിക്കും നല്ലത്. താഴെ ആർമി ബൂസ്റ്റ് ചെയ്യാനും ഹീറോസിനെ ബൂസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മുമ്പ് ഇങ്ങനെയല്ല, അതുപോലെ പാൻ കേക്കും വേറെ എന്തൊക്കെ പോലൊക്കെ ഉണ്ട്. ഓക്കെ, നമ്മളിത് ജയിക്കുമെങ്കിൽ എൻ്റെ ടച്ച് വിട്ടു പോയിട്ടില്ല. നമ്മൾ തോക്കുമെങ്കിൽ കുറേ നാളിന് ശേഷം കളിച്ചുകൊണ്ട് നമ്മൾ ടച്ച് വിട്ടു പോയി എന്ന് വിചാരിക്കുക. ഓക്കെ ഓക്കെ, ഓ ഐസ് കോലൊക്കെ ഇപ്പോഴും ഉണ്ട്. ഓക്കെ ഓക്കെ, ഞാൻ പണ്ട് എയർ അറ്റാക്ക് ആയിരുന്നു ചെയ്യുന്നത്. ഓക്കെ, ഐസ് കോലത്തിനൊക്കെ ഇടാം. അടിതാങ്ങികളാണ്, അടിതാങ്ങികൾ. ഈ സാധനത്തിന് എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, അത് പിന്നെ ഓ ഐസ് കോലം ഓർമ്മ തരാം അവിടെ. പിന്നെ നമുക്ക് കുറച്ച് സ്പെൽസ് ഇട്ട് കൊടുക്കാം. പവർ ഓട്ടെ സ്പെല്ലൊക്കെ തീർന്നു. ഇനി കിങ്, ക്യൂയിന്, പിന്നെ വേറെ മറ്റേ പുള്ളിയുടെ പേര് എനിക്കറിയത്തില്ല, മിനിയനെ പോലെ ഇരിക്കുന്നത് ഒരു വിസാർഡ് റിപ്പോർട്ട്. ഇനി അതായിട്ട് എൻ്റെ ഒരു കുറവും കൂടെ വേണ്ട. നമ്മളിത് ജയിക്കുമോ? I think തോക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. നോക്കാം, ജയിക്കാം. ഇതേ ജയിച്ചില്ലെങ്കിൽ ശോക എനിക്ക് തോന്നുന്നു. ഇത് ജയിച്ചില്ലെങ്കിൽ ഞാൻ കളി കുറേ നാൾ കളിക്കാതിരുന്നതുകൊണ്ട് ടച്ച് വിട്ട് പോയതാണ് വിചാരിക്കേണ്ടത്. പക്ഷേ ഇത് ഉള്ളതിൽ ഏറ്റവും ചെറിയ മാപ്പാണ് ഇത്. ഞാൻ പണ്ട് ഇങ്ങനെയുള്ള സ്ഥലത്ത് ഇറങ്ങത്തേ ഇല്ലായിരുന്നു ഫൈറ്റ് എടുക്കാൻ. അത്യാവശ്യം നല്ല ടഫായിട്ടുള്ള സ്ഥലത്ത് ഇറങ്ങത്തുള്ളൂ. ഇത് എന്നെ കഴിയും ഡൗൺ ആയിട്ടിരിക്കുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തൊക്കെ തോക്കുക എന്ന് പറഞ്ഞാൽ ശോകമാണ്. ഇനി വലിയ ഡിഫറൻസ് ഇല്ലല്ലോ. ആ ഒരു എക്സ്പോ, ഇനി ടെസ്ല ഇതെന്ത് പറയുന്നത്? ടെസ്ല എന്നല്ലേ പറയുന്നത്? എന്ത് വരുന്നത് പറയുന്നത്? പിന്നെ വിസാ ടവർ. ഓക്കെ, ഇത് നമ്മൾ ജയിക്കും ഈസി. ടടടടൻ ടൻ ടടൻ. യെസ്, നമ്മൾ ജയിച്ചു.
ഓക്കെ, എന്തൊക്കെയാണ് കിട്ടി കേട്ടോ. പുതിയ കുറേ സംഭവങ്ങൾ, പുതിയ ആനിമേഷൻസ്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓ ജം, പണ്ടൊക്കെ ജമ്മിന് വേണ്ടി പുല്ല് വെട്ടുമായിരുന്നു ഇതിനകത്ത്. ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അപ്പം അറിയാവുന്നവർ, ഗെയിം ഇപ്പോഴും കളിക്കുന്നവർ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക, കമൻറ്റ് വഴി കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.